റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിക്കപ്പെട്ടു, നബി തങ്ങളോട് സുഇല റസൂലുള്ളാഹ്, നബിയോട് ചോദ്യം വന്നു, അനിദ്ദവാഇ വർറുഖാ, രോഗം വരുമ്പോ മരുന്ന് കഴിക്കുന്നുണ്ടല്ലോ നബിയെ, രോഗം വരുമ്പോ റുഖിയ ചെയ്യുന്നുണ്ടല്ലോ, മന്ത്രി ചൂതി കൊടുക്കുന്നുണ്ടല്ലോ, റുഖിയ ചെയ്യുന്നുണ്ടല്ലോ. ഹൽ യറുദ്ദാനി ശൈഅൻ മിൻ ഖളാഇല്ലാഹി തആല, അള്ളാഹുവിന്റെ ഖളാഇനെ ഇത് തിരുത്തുമോ നബിയെ? അള്ളാഹുവിന്റെ ഖളാ രോഗം ശിഫയാകാതിരിക്കലാണെങ്കിൽ ഈ മരുന്ന് കുടിച്ചാൽ ആ ഖളാഇനെ തിരുത്തി രോഗം ശിഫയാകുമോ? മന്ത്രി ചൂതി കൊടുത്താൽ രോഗിക്ക് വിശുദ്ധ ഖുർആൻ ഓതി, ദിക്റുകളോതി, നബിതങ്ങൾ പഠിപ്പിച്ച ദുആകളോതി, ശിഫാഇന്റെ കാരണമായ ദുആകൾ ചൊല്ലി ഒരു രോഗിയുടെ ശരീരത്തിലേക്ക് ഊതി കൊടുക്കുകയോ വെള്ളത്തിൽ ഊതിയത് കുടിക്കാൻ കൊടുക്കുകയോ ചെയ്യുന്ന റുഖിയ നബിതങ്ങൾ ചെയ്യാൻ പറഞ്ഞത്, നബിതങ്ങൾ ചെയ്തു കൊടുത്തത്, അസ്ഹാബുകൾ ചെയ്തു കൊടുത്തത്. അത് നബിയെ അള്ളാഹുവിന്റെ ഖളാഇനെ തിരുത്തുകയാണോ ചെയ്യുന്നത്? ഖാല ഹുമാ മിൻ ഖദരില്ലാഹി തആല, ഇത് രണ്ടും അള്ളാഹുവിന്റെ ഖളാഇന്റെ ഭാഗമാണ്, ഇത് രണ്ടും അള്ളാഹുവിന്റെ ഖളാഇന്റെ ഭാഗമാണ്. ചികിത്സ കിട്ടുന്നത് അള്ളാഹുവിന്റെ വിധിയാണ്, അള്ളാഹുവിന്റെ ഖളാ ആണ്. ശിഫാഇന് കാരണമാകുന്ന ഒരു ഡോക്ടറുടെ ചികിത്സ ലഭ്യമാകുന്നത്, അത്തരം ഹോസ്പിറ്റലുകളിലേക്ക് എത്തിപ്പെടുന്നത്, ഉപകാരപ്പെടുന്ന മരുന്ന് ലഭിക്കുന്നിടത്തേക്ക് എത്തുന്നത് അള്ളാഹുവിന്റെ ഖളാ ആണ്. അതുകൊണ്ട് ഖളാഇനെ തിരുത്തുകയല്ല, നിങ്ങൾ മരുന്ന് കുടിക്കുന്നതും ഡോക്ടറെ കാണുന്നതും ചികിത്സ തേടുന്നതും ഖളാഇന്റെ ഭാഗം തന്നെയാണ്. ഖളാഇൽ നിന്നുള്ള ഒളിച്ചോട്ടമോ ഖളാഇനെ തിരുത്തുകയോ അല്ലെന്ന് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. രോഗം വരുമ്പോ നമ്മൾ ഹിമ്മി സ്വീകരിക്കും, പ്രിവെൻഷൻ, പ്രിവെന്റീവ് മെത്തേഡുകളുണ്ട്, രോഗം വരാതിരിക്കാനുള്ള മുൻകരുതലുകൾ. മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഇക്രിമ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു, അജിബ്തു ലിമൻ യഹ്തമീ മിനത്ത് ത്വആമി ഖൗഫദ്ദാ, രോഗം വരുമെന്ന് പേടിച്ചുകൊണ്ട് ഭക്ഷണത്തിൽ ക്രമീകരണം ചെയ്യുന്ന ആളുകളെക്കുറിച്ച് ഞാൻ അത്ഭുതപ്പെടുകയാണ്. ഷുഗറുണ്ട് എനിക്ക് വേണ്ട എന്ന് പറയുന്നവർ, എനിക്ക് പ്രഷറാണ് അതുകൊണ്ട് എനിക്ക് വേണ്ട, കൊളസ്ട്രോളാണ് അതുകൊണ്ട് വേണ്ട എന്ന് പറഞ്ഞ് ദുന്യാവിലെ ഒരു രോഗം വരാതിരിക്കാൻ വേണ്ടി ഭക്ഷണം കരുതലോടെ ഉപയോഗിക്കുന്നവരെ പറ്റി ഞാനൊന്ന് അത്ഭുതപ്പെടുകയാണ്. വലാ യഹ്തമീ മിനദ്ദുനൂബി ഖൗഫന്നാർ, അള്ളാഹുവിന്റെ നരകം വരുന്നുണ്ടല്ലോ എന്ന് പേടിച്ചുകൊണ്ട് എന്തുകൊണ്ടാ തിന്മയിൽ നിന്ന് അവർ വിട്ടുനിൽക്കാത്തത്? രോഗം വരുമ്പോ ചികിത്സ തേടുന്നുണ്ട്, രോഗം വരാതിരിക്കാൻ വേണ്ടി ഭക്ഷണത്തിൽ ക്രമീകരണം വരുത്തുന്നുണ്ട്. വളരെ മനോഹരമായ രുചിയുള്ള ഭക്ഷണങ്ങൾ മുമ്പിലേക്ക് വരുമ്പോഴും എനിക്ക് വേണ്ട എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആരോഗ്യം സൂക്ഷിക്കാൻ വേണ്ടി ഓയിലുള്ളത് ഫാറ്റുള്ള ഭക്ഷണം ഒഴിവാക്കുകയാണെങ്കിൽ എന്തുകൊണ്ട് തീന്മേശയ്ക്ക് മുകളിലേക്ക് അള്ളാഹു ഹറാമാക്കിയ മദ്യം വരുമ്പോ, ബിയർ കുപ്പികൾ വരുമ്പോ എന്തുകൊണ്ട് എനിക്ക് വേണ്ടെന്ന് പറയുന്നില്ല? എന്തുകൊണ്ട് ആഖിറത്തെ പേടിച്ചുകൊണ്ട് നമ്മൾ പ്രിവെന്റീവ് മെത്തേഡുകൾ സ്വീകരിക്കുന്നില്ല? ദുന്യാവിന്റെ വിഷയത്തിൽ മാത്രം ഇത് മതിയോ എന്ന് ഞാൻ അത്ഭുതപ്പെടുകയാണെന്ന് മഹാനായ താബിഈ അബ്ദുല്ലാഹി ഇബ്നു ഇക്രിമ റളിയല്ലാഹു അൻഹു.
റബീഅ ഇബ്നു ഖസീം എന്നവർ രോഗാവസ്ഥയിൽ കിടക്കുമ്പോ ആളുകൾ ചെന്ന് പറഞ്ഞു, അലാ നദ്ഉ ലക തുബീബാ, നിങ്ങൾക്ക് ഞാനൊരു ഡോക്ടറെ വിളിച്ചുകൊണ്ടുവരട്ടെ. റബീഅ എന്നവർ രോഗത്തിലാണ്, ഡോക്ടറെ കൊണ്ടുവരട്ടെ എന്ന് ചോദിച്ചപ്പോ മഹാനായ റബീഅ ഇബ്നു ഖസീം റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇന്ന മറദീ മിനത്ത് ത്വബീബ്, എന്റെ രോഗം തന്നത് എന്റെ ഡോക്ടർ തന്നെയാണ്. വഇന്നഹു മതാ അറാദ ആഫാനി, എപ്പോഴാണോ എന്റെ ഡോക്ടർ എന്റെ രോഗം വേണ്ട എന്ന് വെക്കുന്നത് അപ്പോഴേ എനിക്ക് രോഗം ശിഫയാവൂ. വലാ ഹാജത ലീ ബിത്വബീബിക്കും, നിങ്ങളുടെ ഡോക്ടറെ എനിക്ക് വേണ്ട, എനിക്ക് രോഗം തന്നവൻ ഒരു ഡോക്ടറാണല്ലോ എന്ന് അള്ളാഹുവിലേക്ക് തവക്കുൽ ചെയ്ത മഹാനായ റബീഅ റളിയല്ലാഹു അൻഹു. ഫഅസ്ബഹ്തു ലാ അദ്ഉ തബീബൻ ലിതുബ്ബിഹി വലാകിന്നനി അദ്ഉക യാ മുനസ്സിലൽ ഖത്രി. അല്ലാഹുവേ, എന്റെ രോഗത്തിന് ചികിത്സ വേണം, ആകാശത്തുനിന്ന് മഴയിറക്കി തരുന്ന റബ്ബേ, ഡോക്ടർമാരുടെ കൈകളിൽ എന്തു തന്നെ ഉണ്ടെങ്കിലും അല്ലാഹുവേ നിന്റെ വിധി വരുമ്പോഴേ അവിടെ ശിഫ ഉണ്ടാവുകയുള്ളൂ. അള്ളാഹുവിന്റെ തീരുമാനം വരണം.
صلوا على النبي محمد وآله. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا മുഹമ്മദിൻ وعلى آل سيدنا محمد وبارك وسلم عليه.
ഒരുപാട് സ്വലാത്ത് നമ്മുടെ ഹബീബിന്റെ ഹളറത്തിലേക്ക് എത്തും. അള്ളാഹു എത്തിച്ചു കൊടുക്കട്ടെ, അവിടുത്തെ അള്ളാഹു സന്തോഷിപ്പിക്കട്ടെ.